ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܫܒܣܪ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 17-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ 1 മുതൽ 5 വരെയുള്ള കാർഡിനൽ നമ്പേഴ്സിൻ്റെ സുറിയാനി പദങ്ങളാണ്, പുല്ലിംഗ പദങ്ങളും സ്ത്രീലിംഗ പദങ്ങളും. 1 പുല്ലിംഗപദം, സ്ത്രീലിംഗപദം, 2 പുല്ലിംഗപദം, സ്ത്രീലിംഗപദം, അങ്ങനെ 5 വരെയുള്ളത്. ഇന്ന് ഓർഡിനൽ നമ്പേഴ്സ്, ക്രമസൂചക സംഖ്യകൾ 1 മുതൽ 5 വരെയുള്ളത്. ഒന്നാമത്തെ, രണ്ടാമത്തെ, ഫസ്റ്റ്, സെക്കൻഡ്, ഇതാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ, ഫസ്റ്റ്, ഇതിൻ്റെ പുല്ലിംഗം കതുമോയോ, കതുമോയോ, ഒന്നാമൻ അല്ലെങ്കിൽ ഒന്നാമത്തെ. ഹാദ് എന്നാണ് അതിൻ്റെ കാർഡിനൽ നമ്പർ, ഓർഡിനൽ നമ്പർ കതുമോയോ. ഒരു ഉദാഹരണം, സാക്കായ് കതുമോയോ, സക്കേവൂസ് ഫസ്റ്റ്, സക്ക പ്രഥമൻ. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ഇതിനു മുമ്പ് ഇപ്പോഴത്തെ പാത്രിയാർക്കീസ് തിരുമേനിക്ക് മുമ്പുള്ള പാത്രിയാർക്കീസ് ബാവ തിരുമേനിയുടെ പേര് സക്ക പ്രഥമൻ ബാവ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള ഒരു, പല പ്രാവശ്യം സന്ദർശിച്ചിട്ടുള്ള ഒരു പാത്രിയാർക്കീസ് തിരുമേനിയാണ്. അതുകൊണ്ട് സക്കായ്, സാക്കായ് എന്നാണ് സുറിയാനിയിൽ വായിക്കുന്നത്. സക്കേവൂസ് അതാണ്. സാക്കായ് കതുമോയോ, സക്ക ഒന്നാമൻ, സക്കേവൂസ് ഫസ്റ്റ്. ഇതിൻ്റെ സ്ത്രീലിംഗം കതുമൊയ്ത്തോ, പുല്ലിംഗം കതുമോയോ, സ്ത്രീലിംഗം കതുമൊയ്ത്തോ.
ഒന്നാമത്തെ. ഉദാഹരണം നോക്കാം. ആദ്യത്തെ വാക്ക് അത്സോ എന്നാണ്. ഓലാഫ് നൂൻ. ആ നൂൻ എന്ന അക്ഷരം ഉച്ചരിക്കുന്നില്ല, അത് സൂചിപ്പിക്കാൻ അടിയിൽ ഒരു വര ഇടേണ്ടതാണ്. പക്ഷേ ഈ പവർ പോയിൻ്റ് പ്രസൻറ്റേഷനിൽ ഈ അടിയിലെ വര ഇടുന്നത് ഈ കമ്പ്യൂട്ടറിൽ വരുന്നില്ല, അതുകൊണ്ടാണ് അത് വര ഇടാതിരുന്നത്. ആ നൂൻ സൈലൻ്റ് ആണ്. ആദ്യത്തെ താവ് ത് എന്ന് ഹാർഡായിട്ടും രണ്ടാമത്തേത് സോഫ്റ്റായിട്ടും വായിക്കുന്നു. അത്സോ, സോ എന്ന് വെച്ചാൽ സ്ത്രീ, വനിത, വുമൺ, ലേഡി എന്നൊക്കെയാണ് അർത്ഥം. കതുമൊയ്ത്തോ പ്രഥമ വനിത. ഇപ്പോൾ പ്രസിഡന്റ് വൈഫ് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഭാര്യ ഒക്കെയാണ് പ്രഥമ വനിത എന്നാണ് നമ്മൾ പറയുന്നത്. അത്സോ കതുമൊയ്ത്തോ. രണ്ട് എന്നുള്ളതിൻ്റെ കാർഡിനൽ നമ്പർ ത്രേൻ എന്നാണ്. അതിൻ്റെ ഓർഡിനൽ നമ്പർ ത്രായോനോ. ത്രായോനോ രണ്ടാമത്തെ, സെക്കൻഡ്. ഇത് ഒരു വ്യക്തിയുടെ പേരാണ്. യൂഹാനോൻ പൗലോസ് ത്രായോനോ. യൂഹാനോൻ എന്ന് വെച്ചാൽ യോഹന്നാൻ, ജോൺ, പൗലോസ്, പോൾ. ത്രായോനോ രണ്ടാമൻ. ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള രണ്ട് പ്രാവശ്യമാണെന്ന് തോന്നുന്നു സന്ദർശിച്ചിട്ടുള്ള ഒരു മാർപ്പാപ്പയുടെ സുറിയാനിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: യൂഹാനോൻ പൗലോസ് ത്രായോനോ. യൂഹാനോൻ പൗലോസ് ത്രായോനോ. ഇതിൻ്റെ ഫെമിനിൻ ത്രായോനീസോ അല്ലെങ്കിൽ ത്രായോനീത്തോ. ത്രായോനീസോ, ത്രായോനീത്തോ. ഹാവോ ത്രായോനീത്തോ. ഹാവോ എന്ന് വെച്ചാൽ ഈവ്, ഹവ്വ, രണ്ടാമത്തെ ഹവ്വ. പരിശുദ്ധ കന്യാമറിയത്തെ വിശേഷിപ്പിക്കുന്ന ഒരു പദമാണ് രണ്ടാമത്തെ ഹവ്വ. ഹാവോ ത്രാനൊയ്ത്തോ, ത്രായോനീത്തോ. ത്ലോസോ എന്നാണ് മൂന്ന് എന്നുള്ളതിൻ്റെ കാർഡിനൽ നമ്പർ. ഇതിൻ്റെ ഓർഡിനൽ നമ്പർ ത്ലീത്തോയോ, മൂന്നാമത്തെ, തേർഡ്, ത്ലീത്തോയോ.
പെത്രോസ് ത്ലീത്തോയോ, പത്രോസ് മൂന്നാമൻ, പീറ്റർ the third. India സന്ദർശിച്ചിട്ടുള്ള ഒരു പാത്രിയർക്കീസ് ബാവാ തിരുമേനിയാണ് പത്രോസ് മൂന്നാമൻ ബാവാ തിരുമേനി. 1875 മുളന്തുരുത്തി സുന്നഹദോസൊക്കെ വിളിച്ചുകൂട്ടിയത് ഈ പാത്രിയർക്കീസ് തിരുമേനിയാണ്, പെത്രോസ് ത്ലീത്തോയോ. ഇതിൻ്റെ ഫെമിനിൻ ത്ലീത്തൊയ്ത്തോ, ത്ലീത്തോയോ ത്ലീത്തൊയ്ത്തോ, മൂന്നാമത്തെ തേർഡ് ഫെമിനിൻ. മൽക്ക്ത്തോ രാജ്ഞി, ക്യൂൻ എന്നുള്ളതിൻ്റെ സുറിയാനി പദമാണ് മൽക്ക്ത്തോ. മൽക്ക്ത്തോ ത്ലീത്തൊയ്ത്തോ, മൂന്നാമത്തെ രാജ്ഞി, തേർഡ് ക്യൂൻ. 4 എന്നുള്ളതിൻ്റെ കാർഡിനൽ നമ്പർ അർബ് ഓ എന്നാണ്. അതിൻ്റെ ഓർഡിനൽ റിബി ഓയോ, അർബ് ഓ ആണ് കാർഡിനൽ നമ്പർ. ഓർഡിനൽ റ് ബി ഓയോ, റിബി ഓയോ. ഉദാഹരണം ആഹോ സഹോദരൻ, ആഹോ റിബി ഓയോ ഫോർത്ത് ബ്രദർ, നാലാമത്തെ സഹോദരൻ. നാലാമത്തേത് ഫോർത്ത് ഫെമിനിൻ റിബി ഒയ്ത്തോ, റിബി ഒയ്ത്തോ, റിബി ഓയോ, റിബി ഒയ്ത്തോ. ഹോസോ അല്ലെങ്കിൽ ഹോത്തോ സഹോദരി, ഹോസോ റിബി ഒയ്ത്തോ നാലാമത്തെ സഹോദരി, ഫോർത്ത് സിസ്റ്റർ, ഹോസോ റിബി ഒയ്ത്തോ. അഞ്ചാമത്തേത് ഫിഫ്ത്ത് ഹംശോ ആണ് അതിൻ്റെ കാർഡിനൽ നമ്പർ. ഓർഡിനൽ ഹ്മീശോയോ, ഹ്മീശോയോ. ബുത്തൂലോ ഹ്മീശോയോ, ബുത്തൂലോ ഹ്മീശോയോ. ബാച്ചിലർ, കല്യാണം കഴിക്കാത്ത യുവാവായിട്ടുള്ള ആൾ ഇതാണ്. കന്യാവ്രതക്കാരൻ, ഫിഫ്ത്ത് ബാച്ചിലർ, ബുത്തൂലോ ഹ്മീശോയോ.
അഞ്ചാമത്തേത് സ്ത്രീലിംഗം ഫെമിനിൻ ഹിമീഷൊയ്ത്തോ. ഹിമീഷോയോ പുല്ലിംഗം, ഹിമീഷൊയ്ത്തോ സ്ത്രീലിംഗം, ഹിമീഷൊയ്ത്തോ. ബുസുൽത്തോ ഹിമീഷൊയ്ത്തോ അഞ്ചാമത്തെ കന്യക. ഹിമീഷൊയ്ത്തോ, ബുസുൽത്തോ ഹിമീഷൊയ്ത്തോ, ഫിഫ്ത്ത് വെർജിൻ. ഇനി നമുക്ക് ഒരു ദിവസം 7 യാമങ്ങളുണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്കായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അവയുടെ സുറിയാനി പേരുകൾ കൂടി നമുക്ക് നോക്കാം. ദിവസം ആരംഭിക്കുന്നത് സന്ധ്യയ്ക്കാണ്. സന്ധ്യയ്ക്ക് 6 മണിയോടുകൂടിയാണ് ദിവസം ആരംഭിക്കുന്നത്. അതിന് സന്ധ്യ എന്നുള്ളതിൻ്റെ വാക്ക് റംഷോ. റംഷോ. ഒരു വാക്കുകൂടി സന്ധ്യ എന്നുള്ളതിന് സുറിയാനിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇറാഖിലെ മോസൂളിൽ നിന്ന് അന്ത്യോക്യൻ സുറിയാനി കത്തോലിക്കർ പ്രസിദ്ധീകരിച്ച സുറിയാനി ഷീമോയിൽ സന്ധ്യയ്ക്ക് ഈ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നൊഗ്ഹോ. നൊഗ്ഹോ. ആദ്യം പഠിച്ചത് റംഷോ, ഒരു വാക്ക് നൊഗ്ഹോ. ഇത് 6 മണിയാണെങ്കിൽ 9 മണിക്ക് ആണ് സൂത്തോറോ. ഇതാണ് നമ്മൾ സൂത്താറ എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയ്ക്കാണ് നമ്മൾ അത്യുന്നതൻ്റെ സംരക്ഷണയിൽ വസിക്കുന്നവൻ അല്ലെങ്കിൽ അത്യുന്നതൻ്റെ മറയിൽ വസിക്കുന്നവൻ എന്ന സങ്കീർത്തനം 91-ാം സങ്കീർത്തനം നമ്മൾ ചൊല്ലുന്നത്. അതിൻ്റെ സുറിയാനി യോസബ് സേത്തോറേ, അതാണ് സംരക്ഷണം, മറ. ഇതിൽ നിന്നാണ് പ്രൊട്ടക്ഷൻ എന്നാണ് ഈ വാക്കിൻ്റെ വാച്യാർത്ഥം, ലിറ്ററൽ മീനിങ് പ്രൊട്ടക്ഷൻ. IS തീവ്രവാദികളുടെ ആക്രമണ ഭീഷണി ഭീഷണിയുള്ള ഇപ്പോഴത്തെ നമ്മളുടെ യാക്കോബായ പാത്രിയർക്കീസ് തിരുമേനിയുടെ ഒരു സ്വകാര്യ പ്രൊട്ടക്ഷൻ സേനയുണ്ട്. അതിൻ്റെ പേരും സൂത്തോറോ എന്നാണ്. അടുത്തത് ലിലിയോ, രാത്രി. ലിലിയോ. നമ്മൾ ശാന്തി നിറഞ്ഞൊരു സന്ധ്യയും സന്ധ്യയതും പുണ്യമെഴുന്നൊരു രാത്രിയതും എന്ന് നമ്മൾ പാടാറുണ്ട്. റംഷോ ദമിലേശൈനോ ലിലിയോ ദ സാദിക്കൂസോ എന്നാണ് പറയുന്നത്. റംഷോ ലിലിയോ.
അടുത്തത് പ്രഭാതം, സപ്രോ. പ്രഭാതം സപ്രോ. പുലർകാലെ കണ്ടാർ ശിഷ്യർ എന്ന് നമ്മുടെ പാട്ടുണ്ട് ഷിമോയിലെ. ബിസപ്രോ ഹുസാവു തൽമീദേ എന്നാണ് നമ്മളത് സുറിയാനിയിൽ. സപ്രോ പ്രഭാതത്തിൽ, ബിസപ്രോ. അടുത്തത് മൂന്നാം മണി, ത്ലോസ് ഷോയീൻ, മൂന്നാമത്തെ മണിക്കൂർ. ഇതിന് ത്ലോസോ എന്ന് വെച്ചാൽ മൂന്നാണ്, ഷോയിൻ എന്ന് വെച്ചാൽ അവർ, ത്ലോസ് ഷോയിൻ. ഇതിന് ഏഴരയുടെ നമസ്കാരം എന്നും പറയാറുണ്ട്. അത് നാഴികക്കണക്ക് അനുസരിച്ചാണ് മലയാളത്തിലുള്ളത്. അതിനാണ് ഏഴര എന്ന് പറയുന്നത്. ഏഴര നാഴിക, ഇതാണ് മൂന്നാം മണിക്കൂർ. അടുത്തത് ആറാം മണി, ഷേത്ത് ഷോയിൻ. ആറ് എന്നുള്ളതിൻ്റെ വാക്കാണ് ഷേത്ത്, അതാണ് ഷേത്ത് ഷോയിൻ. ഇതിനും വേറെ വാക്കുണ്ട്, മധ്യാഹ്നം, ദിവസത്തിൻ്റെ പകുതി, പെൽഗേഹ് എന്ന് വെച്ചാൽ പകുതി, ദിയൗമോ ദിവസത്തിൻ്റെ പകുതി, മിഡ് ഡേ മധ്യാഹ്നം, പെൽഗേ ദിയൗമോ. പിന്നീട് തഹ്റോ എന്നും ഉച്ചയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ മൂന്ന് വാക്കാണ് തഹ്റോ, പെൽഗേ ദിയൗമോ, ഷേത്ത് ഷോയിൻ. ഇനിയും ഒൻപതാം മണി, തിഷാ ഷോയിൻ. ഒൻപത് എന്നുള്ളതിൻ്റെ സുറിയാനി പദമാണ് തിഷ, മണിക്കൂർ ഷോയിൻ, തിഷ ഷോയിൻ. ഇന്ന് നാം കണ്ട ഓർഡിനൽ നമ്പേഴ്സ് 1 മുതൽ 5 വരെയുള്ളത് സംഗ്രഹിച്ച് കാണാം. ഒന്നാമത്തേത് ഫസ്റ്റ് കതുമോയോ കതുമൊയ്ത്തോ. രണ്ടാമത്തെ സെക്കൻഡ് ത്രായോനോ ത്രായോനീത്തോ. മൂന്നാമത്തെ തേർഡ് ത്ലീത്തോയോ ത്ലീത്തൊയ്ത്തോ. നാലാമത്തെ ഋബി ഓയോ ഋബി ഒയ്ത്തോ. അഞ്ചാമത്തെ ഫിഫ്ത്ത് ഹ്മീശോയോ ഹ്മീശൊയ്ത്തോ. സുറിയാനി തന്നെ പറയാം. കതുമോയോ കതുമൊയ്ത്തോ, ത്രായോനോ ത്രായോനീത്തോ, ത്ലീത്തോയോ ത്ലീത്തൊയ്ത്തോ, ഋബി ഓയോ ഋബി ഒയ്ത്തോ, ഹിമീശോയോ ഹിമീശൊയ്ത്തോ.
ഇനിയും നമ്മൾ കണ്ട ദിവസത്തിലെ 7 യാമങ്ങളുടെ പേരുകൾ. റംഷോ, നൊഗ്ഹോ, ഇത് രണ്ടും സന്ധ്യയ്ക്കുള്ള പേരുകളാണ്. സൂത്തോറോ, സൂത്താറ. ലിലിയോ, നൈറ്റ്, രാത്രി. സപ്രോ, പ്രഭാതം, മോർണിംഗ്. ത്ലോഷോയിൻ, തേർഡ് അവർ, മൂന്നാം മണി. ഷേത്ത് ഷോയിൻ, ആറാം മണി. ഒരു വാക്കുകൂടിയുണ്ട്, തഹറോ, നൂൺ, ഉച്ച. വേറൊന്ന് പെൽഗേദ് യൗമോ, മധ്യാഹ്നം, മിഡ് ഡേ. അവസാനം ഒൻപതാം മണി, നയൻത്ത് അവർ, തിശ ഷോയിൻ. സുറിയാനിയിൽ മാത്രമായിട്ട് ഒന്നുകൂടി പറയാം. റംഷോ അല്ലെങ്കിൽ നൊഗ്ഹോ, സൂത്തോറോ, ലിലിയോ, സപ്രോ, തുലോഷോയിൻ, ഷേത്ത് ഷോയിൻ അല്ലെങ്കിൽ തഹറോ അല്ലെങ്കിൽ പെൽഗേ ദയൗമോ, തിശ ഷോയിൻ. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ദിവസത്തിലെ 7 യാമങ്ങളെ കണക്കാക്കുന്നുണ്ട്. ഉദാഹരണമായി 7:30യുടെ നമസ്കാരം, 22:30യുടെ നമസ്കാരം എന്നൊക്കെ പഴയ ആളുകൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കണക്ക്? അതിൻ്റെ വിശദീകരണം മലയാളം കണക്കനുസരിച്ചാണ്. മൂന്നാം മണിക്ക് 7:30 എന്നും ഒൻപതാം മണിക്ക് 22:30 എന്നും പേര് വന്നിരിക്കുന്നത് നാഴിക കണക്ക് അനുസരിച്ചാണ്. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 60 നാഴികയാണ് ഒരു ദിവസം. ദിവസം ആരംഭിക്കുന്നത് രാവിലെ 6 മണിക്കാകുന്നു. ഇത് പ്രകാരം കണക്കാക്കുമ്പോൾ രാവിലെ 9 മണി, അതായത് മൂന്നാം മണി പ്രാർത്ഥനയുടെ സമയം 7.5 നാഴികയും ഉച്ച കഴിഞ്ഞ് 3 മണി, അതായത് ഒൻപതാം മണി പ്രാർത്ഥനയുടെ സമയം 22.5 നാഴികയും ആകുന്നു. എല്ലാവർക്കും നന്ദി. തൗദി സാഗി.